യാസീൻ സിറാജ് മെഹബൂബ് യാസീൻ സിറാജ് മശരിക്കിലും ത്വാഹ മഹരിബിലും റാഹ മാനത്ത് മിന്നും നുജൂമി ഇന്ത്യൻ റാസി.
ഇപ്പോൾ പരിപാടി പരിപാടി അവതരിപ്പിച്ച വിദ്യാർത്ഥിക്ക് സമ്മാനമുണ്ട്. അടുത്ത ഷബീർ, അത് കഴിഞ്ഞാൽ ദഫ് സംഘം കയറുന്നതാണ്. പരിപാടി അവസാനിച്ചിരിക്കുന്നത്. ദഫ് സംഘത്തിന്റെ പരിപാടി കൂടി കഴിഞ്ഞാൽ ക്വിസ് പ്രോഗ്രാമിന്റെ സമ്മാനവും അവലോകനവും ആണ് ഉള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് പിരിയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇലാഹിന്റെ തെളിവായി ഇഹം ചേർന്ന പൊരുളേ, നിലാവിന്റെ ഒളിവായി നിലം വാണ ഉയരേ. ഇലാഹിന്റെ തെളിവായി ഇഹം ചേർന്ന പൊരുളേ, നിലാവിന്റെ ഒളിവായി നിലം വാണ ഉയരേ. മദീനത്തെ പൂവേ യാ റസൂലേ സലാം, മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം, മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. കാമിലരെ കാരണമേ കനിവിന്റെ കാതലേ, നേരുതരും നൂറതിരെ നേരിച്ച ദൂതരേ, അഗണിതിയേ അധിപതിയേ യാ ഹബീബ് സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം, മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം, മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. മീമില്ല അഹമ്മദിലെ അഹദാണവരേ, മെഹ്റാജിൻ അജബേറും മിഫ്താഹവരേ, ഖൈറെല്ലാം മരുമണ്ണിൽ ഫലമായവരേ, സൈഫുല്ലാ രണഭൂവിൽ ബലമായോരേ, നിഴലില്ല ശംസ് നിറമാണ് സയ്യിദേ, നിജമാകും മിൻസ് നീണാൾ മുഹമ്മദേ. നിഴലില്ല ശംസ് നിറമാണ് സയ്യിദേ, നിജമാകും മിൻസ് നീണാൾ മുഹമ്മദേ. അങ്ങുടയോന്റെ കരമാകും തെളിവായി വന്നു, വന്നകിലോർക്കും തണലേകി തുണയായി നിന്നു. മദീനത്തെ പൂവേ യാ റസൂലേ സലാം, മഹി വാഴും ജീവേ യാ ഹുസൂറെ സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം. മഹി വാഴും ജീവേ യാ ഹുസൂറെ സലാം. നബിയോരെ പിറന്നാളിന് ലോകമൊരുങ്ങി, നാടാകെ പിറന്നാളിൽ ചേലി തിളങ്ങി, പുകൾ പാടും മൗലൂദിൻ ശീതമുഴങ്ങി, പുരുഷാരം പുണ്യങ്ങൾ തേടിയിറങ്ങി, തിരുദൂതര വാഴ്ത്ത് അല്ലാഹു ഹാളിരി, ഇല്ലായ്മകൾ നിൽക്ക് ലില്ലാഹു ഷാഹിദി. തിരുദൂതര വാഴ്ത്ത് അല്ലാഹു ഹാളിരി, ഇല്ലായ്മകൾ നീക്ക് ലില്ലാഹു ഷാഹിദി. ഇന്നാമോദം ആനന്ദം വരമാഴുകി, ഈ ആവേശം അവകാശം വലിയോനരുളി. മദീനത്തെ പൂവേ യാ റസൂലേ സലാം. മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം. മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. കാമിലരെ കാരണമേ കനിവിന്റെ കാതലേ, നേരുതരും നൂറതിനെ നേരിച്ച ദൂതരേ, അഗനിധിയെ അധിപതിയെ യാ ഹബീബ് സലാം. മദീനത്തെ പൂവേ യാ റസൂലേ സലാം. മഹി വാഴും ജീവേ യാ ഹുസൂറേ സലാം. അസ്സലാമു അലൈക്കും.
ഇപ്പോൾ മനോഹരമായ ഗാനം അവതരിപ്പിക്കും.